എൻ്റെ പേര് മാരിയാണ്. അട്ടപ്പാടിയിൽ കള്ളക്കര ഊരിൽ ആണ് ഞാൻ താമസം. എനിക്ക് ഭാര്യയുണ്ട്, മോനുണ്ട്. മോനക്ക് രണ്ട് കുട്ടികളാണ്, ഭാര്യയുണ്ട്. ഞാൻ കർത്താവിനെ അറിഞ്ഞ് ഇരുപത് കൊല്ലമായി. அதுக்கு മുമ്പേക ഞാൻ ഒരു ഹിന്ദുവിൻ്റെ ഭൂശേരിയായിരുന്നു. അമ്പലത്തിൻ്റെ ശിവൻ്റെ കോയിലിൻ്റെ ഒരു ഭൂശേരിയായി ഞാൻ ഇരുന്നു. അട്ടപ്പാടിയിൽ സന്തോഷമാണ് നാം ദൈവത്തിൻ്റെ വേല ഞങ്ങൾ സന്തോഷമായി ചെയ്തു വരുന്നുകൊണ്ടിരിക്കുന്നു.
എങ്ങനെയാണ് യേശുവിലേക്ക് വരാനുണ്ടായ കാരണം? എന്താണ് അതിനുണ്ടായ കാരണം?
കാരണം എന്താന്ന് പറഞ്ഞാൽ, ഞാനൊരു ഭൂശേര നിന്നപ്പോൾ കുറേ നാൾ ഇരുന്ന പിന്നെ എനിക്കൊരു രോഗം പറ്റി.
എന്ത് രോഗമാണ് വന്നത്?
രോഗം എന്ന് പറഞ്ഞാൽ അത് ഉടമ്പൊക്കെ ഒരു വേദനയാണ്.
വേദന,
ആ വകുത്ത് പോക്കും, ആ കടുപ്പ് പോലെ, തെളിവേദന, പനി.
വയറിളക്കവും, ആ തലവേദന.
അപ്പം മറ്റേ മുട്ടിൽ താഴെ ഒരു ചിന്ന ഒരു കുരു ഉണ്ടായിരുന്നു, കുരു വന്നു.
ഓ, കാലിലൊരു കുരു വന്ന്. ആ
അത് പിന്നെ കുറച്ച് ഒരു ചെറുതാണ്, അതാണ് ഭയങ്കര ഒരു വേദന.
ആ ഓ, അതാണ് ഒരു രോഗമായിട്ട് വന്നത്.
ആ അപ്പം തീരെ രക്തവും ഇല്ല.
രക്തമില്ല ശരീരത്തിൽ.
ആ ഇല്ല. അപ്പം അങ്ങനെയാണ്, അങ്ങനെയുള്ള രോഗമാണ്.
ഓ
ഒരുപാട് ദൈവങ്ങളൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
ഓ നിങ്ങളുടെ വിശ്വാസപ്രകാരം.
വിശ്വാസം പറയാൻ ദൈവത്തിനെ ഒരുപാട് പോയി.
ഓ
അതിന് അതിന് പിന്നെ ശരിയായില്ല.
ഓ
പിന്നെ ആശുപത്രിയൊക്കെ പോയി, ആശുപത്രിയിൽ പോയി ശരിയായില്ല.
ആ ഓ
പിന്നെ മന്ത്രവാദം നോക്കി, മന്ത്രവാദത്തിനൊന്നും നന്നായില്ല.
പിന്നീട് എങ്ങനെയാണ് ദൈവദാസന് സൗഖ്യം ലഭിച്ചത്?
ലഭിച്ചത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഇവിടെയൊക്കെ ഞാൻ അല്ലാതെ നോക്കി, ആശുപത്രി, മന്ത്രവാദം, ദൈവത്തിനെല്ലാം പോയി നോക്കി, ഒന്നും നന്നായില്ല. അപ്പോൾ നാട്ടിൽ നിന്ന് എൻ്റെ അളിയനൊക്കെ ഇങ്ങോട്ട് വന്നു, കാണാൻ വന്നു.
ഓ
കാണാൻ വന്നിട്ട് പറഞ്ഞു, അപ്പം നമുക്ക് നമ്മുടെ ദേശത്ത് അവിടെ സോലൂർ ദേശത്ത് പോവാം.
ആ ഷോളയൂര് അത് അടുത്താണ് അവിടെ?
സോലൂർ അടുത്ത് ഊത്തുക്കുളി എന്ന ഊരിലാണ്.
ഓ, ഷോളയൂർ അടുത്തല്ലേ?
ആ അടുത്ത് ഊത്തുക്കുളിയിലാണ്.
ആ ഊത്തുക്കുളി.
ആ അപ്പം അവിടെ കൊണ്ടുപോയി മന്ത്രവാദമൊക്കെ ഉണ്ട്, അവിടെ പോയി നന്നാക്കുക. അങ്ങനെയാണ് എന്നെ ഇവിടെ നിന്ന് വിളിച്ചു പോയത്.
അപ്പൊ അളിയൻ വന്നിട്ട് പറഞ്ഞു, അളിയ നമുക്ക് ഷോളയൂര് ഊത്തുക്കുളി പോയിട്ട് അവിടെ മന്ത്രവാദികളെ കാണിച്ച് നമുക്ക് ഇതിനൊരു പരിഹാരം കാണാമെന്ന് പറഞ്ഞു.
ആ കാണിച്ച് നിന്നെ നന്നാക്കാം പറഞ്ഞു.
അങ്ങനെ എന്ത് ചെയ്തു?
അപ്പോൾ പോയി അളിയനോടൊപ്പം തന്നെ രണ്ട് ദിവസം ഇവിടെ ഇരുന്നിട്ട് പറ്റിയ ദിവസം ഞങ്ങളെ എല്ലാവരും ഒന്നിച്ച് പോയി.
ആ ഓക്കെ,
അവരും ഭാര്യയും ഭർത്താവും വന്നു, ഞങ്ങൾ ഭാര്യയും ഭർത്താവും രണ്ടാളും, ഞങ്ങൾ നാലാൾ ആ സോലൂർ പോയി ഊത്തുക്കുളി എന്ന ഊருக்கு പോയി ചേർന്നു.
ഷോളയൂരിൽ പോയി. അവിടെ പോയിട്ട് മന്ത്രവാദിയെ കണ്ടോ?
ആ അവിടെ കണ്ടു.
എന്താ മന്ത്രവാദി പറഞ്ഞ്?
മന്ത്രവാദിയൊക്കെ നന്നാക്കാം നന്നാക്കെന്ന് പറഞ്ഞു.
ഓ
പിന്നെ ഒന്നും ശരിയായില്ല.
അതെ.
അപ്പോൾ പിന്നെ അവിടെ അയ്യൂരിൽ മേരി എന്ന് പറയുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു.
മേരി
മേരി ദൈവത്തെ അറിഞ്ഞ ഒരു സഹോദരിയാണ്, കർത്താവിൻ്റെ ഒരു സഹോദരിയാണ്.
കർത്താവിനെ അറിഞ്ഞൊരു സഹോദരി. ആ,
അപ്പോൾ അതുക്ക് മുമ്പേ അവളുടെ പേര് നഞ്ചമ്മളെന്നാണ്, നഞ്ചമ്മളാണ് ഇതിനെ കാണാത്ത മുമ്പേ
നെഞ്ചമ്മ. ഓ, അപ്പോൾ ദൈവത്തെങ്കിൽ വന്നപ്പോൾ മേരി എന്ന് പേരിട്ടു.
ആ മേരി എന്നവൾ പേര് കിട്ടും.
സന്തോഷം.
ആ അപ്പോൾ അവളും സ്വന്തം ബന്ധങ്ങളാണ്, ബന്ധങ്ങളാണ്.
ഓ, നിങ്ങളുടെ ബന്ധങ്ങളാണ്.
അപ്പോൾ അതേ വിധത്തിൽ ഞങ്ങളുടെ ഇതിനെ കാണാൻ വന്നവർ സഹോദരി കാണാൻ വന്നു.
ആ
ഞാൻ പെട്ടെന്ന് അവരെ ചോദിച്ചില്ല, നമ്മൾ കാണാൻ വന്നു.
ആ
പിന്നെ കുറേ നാളങ്ങനെ നിന്നിട്ട് ചോദിച്ചു, ഇതുപോലെ ഞാൻ കഷ്ടത്തിൽ ഉണ്ടായിരുന്നതല്ലേ, അപ്പം നിങ്ങളും വന്ന് ദൈവത്തെ കണ്ട എന്നെപ്പോലെ കഷ്ടത്തിൽ നീങ്ങുന്ന സുഖം കിട്ടും അവൾ പറഞ്ഞു പറഞ്ഞു.
ആ ഓ, മേരി പറഞ്ഞു. ആ
അപ്പോൾ നമ്മൾ പറഞ്ഞു, അവളോട് പറഞ്ഞില്ല.
ആ
ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളിങ്ങനെ ദൈവത്തിലൊരു പൂശാരി ഇങ്ങനെ ഇരുന്നിട്ട് നമുക്കിതിനൊന്നും പോകാൻ പാടില്ല, ഇത് നമുക്കത് ശരിപ്പെടുത്തില്ല, പൂജാരി ഉണ്ടായിരുന്നില്ലേ, പോകാൻ പാടില്ല മനസ്സിലാ പറഞ്ഞു.
ആ കാരണം നിങ്ങളൊരു പൂജാരിയാണ്, അതുകൊണ്ട് യേശുവിലേക്ക് പോകാൻ പാടില്ല എന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞു.
അതേപോലെ ഞങ്ങൾ ഉണ്ടാതെ ഇരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടാതിരുന്നോ?
നമ്മൾ വരാമെന്ന് പറഞ്ഞു, പിന്നെ പോയില്ല.
ഓക്കെ.
കുറേ നാൾ അങ്ങനെ പറഞ്ഞിട്ട് പോയി. അവൾ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു. വന്നാലും ഞങ്ങളൊന്നിനെ തമാശിച്ചിട്ടുള്ളത് കൊണ്ട് അവർ വന്നില്ല, പിന്നെ തമാശയില്ല.
ഓ, നിങ്ങൾ സമ്മതിച്ചില്ല. ഓക്കെ.
അവനെ കുറേ നാൾ കളഞ്ഞ പിന്നെ അപ്പം എനിക്ക് തീരെ സുഖമില്ലാതെ പോയി.
ഓ, വീണ്ടും സുഖമില്ലാതായി.
ആ സുഖം തീരെ ഇല്ലാതെ പോയി.
ഓ,
ആ ഒന്ന് നടക്കാനോ അങ്ങോട്ടും ഇങ്ങോട്ട് പോകാനോ ഒന്നും പറ്റാത്ത ഒരു സ്ഥിതിയായി പോയി.
മേരി വിളിച്ചപ്പോൾ നിങ്ങൾക്ക് പോകാൻ മനസ്സുണ്ടായില്ല.
ഇല്ല,
കാരണം നിങ്ങൾ നിങ്ങളുടെ ഗോത്രത്തിൻ്റെ ഒരു പൂജാരി ആയതുകൊണ്ട് അത് നിങ്ങൾക്കൊരു അപമാനം പോലെ തോന്നി,
പൂജാരി ആയതുകൊണ്ട് ആ അത് സ്വന്തം ബന്ധങ്ങളെല്ലാം അതിനെ ആ എതിർത്തു, അതിനൊന്നും പോകാൻ പാടില്ല.
എതിർത്തു. ആ, ഞാൻ ചോദിക്കുന്നത്, പിന്നെ എങ്ങനെയാ വീണ്ടും പ്രാർത്ഥനയിൽ സംബന്ധിച്ചത്, പ്രാർത്ഥനയിൽ പങ്കെടുക്കാനിടയായത്?
വീണ്ടും പങ്ക് എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവൻ തീരെ ഒന്നും പറ്റാതെയായി.
ഓ, ജീവനില്ലാത്ത പോലെ അവസ്ഥയായി.
ആ ആയി. പിന്നെ ഒന്നും നടക്കാനോ ഒന്നും പറ്റത്തില്ല, വേദന വലി കൂടിപ്പോയി, നല്ല കൂടിപ്പോയി.
ഓ, വേദനയും കൂടിപ്പോയി. ആ,
ജീവൻ ഒന്ന് പോകുന്ന പോകുക ഇതായി പോയി, അറ്റു പോകുന്ന അവസ്ഥയായി.
ജീവൻ അറ്റുപോകുന്ന അവസ്ഥയായി. ഓ
അന്നേരത്തെ പിന്നെ നോക്കുമ്പോൾ പിന്നെ ആരുമില്ല, ഞങ്ങൾ രണ്ടേ ആളേ ഉള്ളൂ.
ഓ
അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പോക്കന്ന് എൻ്റെ ജീവനൊക്കെ പോകുന്ന ഒരു രീതിയായി പോയി, എല്ലാം തളർന്നു പോയി, നല്ല തളർന്നു പോയി.
ഓ, ബോഡി തളർന്നു പോയി.
അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു പിടുത്തം എനിക്കൊന്നുമില്ല, ഇനി പോകില്ലാതെ വേറെ മാർഗ്ഗമില്ല, മരണം മാത്രമേ ഉള്ളൂ.
ഓ, ഇനി മരണം മാത്രമേ ഉള്ളൂ, ആ ഒരു സ്റ്റേജിലായി.
ആ സ്റ്റേജിലായി. ഒരു പന്ത്രണ്ട് മണി ഉണ്ടാവും അന്ന് പകല്.
പകല്. ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഭാര്യയോട്, ഞാൻ ഇന്ന് മരിക്കും,
ആ ആ
എനിക്ക് പറ്റത്തില്ല, എനിക്കിതുവരെ സഹിക്കാൻ പറ്റുന്നില്ല, ഇനി നല്ല ബോധം കെട്ടുപോയി.
ആ ആ ആ
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇന്ന് മരിക്കും, അതുകൊണ്ട് നീ ഒന്ന് പേടിക്കണ്ട, ഞാൻ ഇന്ന് മറിഞ്ഞാൽ നീ നാളെ മരിച്ചാലും നീയും വരും, അതുകൊണ്ട് നീ ഒന്ന് പേടിക്കണ്ട, നിശ്ചയമായി ഇന്ന് മരിക്കും.
ഉം, ഉം, ഉം. ഓ, മരിക്കുന്ന ഉറപ്പായി.
ആ നിശ്ചയമായി.
ഓ, സ്തോത്രം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു ഭൂശേരി ഉണ്ടായിരുന്നല്ലോ, ഞാൻ അതിനല്ലേ പത്തിരുപത് വർഷം മുമ്പ് ഞാൻ ഇരുന്നല്ലേ, അതുകൊണ്ട് ഇന്ന് ഈ ഉച്ച പന്ത്രണ്ട് നേരം അന്ന് ആ ഉച്ച ദിവസമാണ്, പൂച്ച ചെയ്യ അമ്പലത്തിൻ്റെ ഇത് ചെയ്യുന്ന വൃച്ചകത്തിൻ്റെ ഒരു ദിവസമാണ്, തമാശയാണ്.
ആ ആ ആ ആ ഓ, ഉച്ച സമയമാണ്.
അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ആ കള്ളിമുണ്ട് കെട്ടിയല്ലേ ഞാൻ പൂച്ചയൊക്കെ ചെയ്തു അങ്ങനെ നടന്നുകൊണ്ടിരുന്നു, അതുകൊണ്ട് ആ മുണ്ടൊന്ന് എനിക്കെടുത്ത് തരിക,
ആ ഓ, ആ പൂജ ചെയ്യുന്ന വസ്ത്രം.
ആ മുണ്ട് ആ വസ്ത്രം എനിക്ക് തരണം, ആ തന്ന് ഞാൻ കെട്ടിയിട്ടേ മറിക്കുള്ളൂ.
ആ ഓ, അങ്ങനെ ഒരു തീരുമാനമായി, ഒരു വാശിയായി.
ആ ഞാൻ ജീവിച്ചത് അതിനല്ലേ. ആ അപ്പം ഞാൻ പോകുമ്പോൾ ആ സന്തോഷത്തോടെ ഞാൻ പോകണം.
ആ ഓ, അങ്ങനെ തീരുമാനിച്ചു.
ആ അതുകൊണ്ട് എനിക്ക് നീ ആ മുണ്ടൊന്ന് തരണം.
ആ
അപ്പം അങ്ങനെയെന്ന് പറഞ്ഞു ഞാൻ.
ആ
അപ്പം ശരി, അങ്ങനെയെന്ന് പറഞ്ഞാൽ എനിക്ക് വേദന ഒന്നും പറ്റൊന്നും സഹിക്കാൻ പറ്റില്ല. എന്നെ കുറച്ച് മരുന്ന് പച്ചമരുന്നൊക്കെ കയ്യിലിട്ടായിരുന്നു.
ആ
ആ മുറി കുര അതിനിട്ടിരുന്നപ്പോൾ അതൊന്ന് കളിയാണ്, ഇല്ലെങ്കിൽ എരിച്ചൽ വേദന ഒന്നും താങ്ങാൻ പറ്റത്തില്ല.
ആ ആ മുറിവിലേക്ക് മരുന്ന് ഭയങ്കര എരിച്ചിലാണ്.
ആ ആ അത് കളിയിട്ട് എനിക്ക് മുണ്ടൊന്ന് തന്ന് എന്നെ ഞാൻ കെട്ടണമെന്ന് പറഞ്ഞു.
ഓ, ഒരു പൂജാരിയുടെ വസ്ത്രം അല്ലേ?
ആ അത് പറഞ്ഞതേ എനിക്ക് ഒരുമയുള്ളൂ.
ഓ
എൻ്റെ ജീവൻ അങ്ങനെ തലശ്ശീലായിപ്പോയി, അങ്ങനെ ഇതായിപ്പോയി, ഇതേ പറഞ്ഞതുള്ളൂ.
ആ
തന്നെ എന്നെ എങ്ങനെ ഉള്ളിൽ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്ന് വെള്ളം എൻ്റെ കുളിപ്പിച്ചെന്ന് അറിയില്ല, എന്നെ എങ്ങനെ ഉള്ളിൽ പിന്നെ കൊണ്ടുപോയി കടത്തിന്ന് എനിക്കൊന്നും അറിയില്ല, എനിക്ക് ഓർമ്മയില്ല.
ആ ഓർമ്മയില്ല.
ആ
ഒരു മരിച്ചവനെ പോലെ ആയിപ്പോയി, മരിച്ചു പോയി.
മരിച്ചുപോയി, എൻ്റെ ബോധ്യമല്ലല്ലോ.
ആ, ഓർമ്മയൊന്നുമില്ല.
ഇത്രയുള്ളൂ എന്നാ പറഞ്ഞത് അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ അതൊന്നില്ല.
ഓക്കെ ഓക്കെ. പിന്നീട് എന്താ സംഭവിച്ചത്?
പിന്നീടാണ് ഭാര്യ എല്ലാം നോക്കി ഒന്നുമില്ല, എൻ്റെ ഇത് ഭയങ്കര ബോഡിയായി പോയല്ലേ, ആ ഭയങ്കര ആയി കരഞ്ഞിട്ട്.
ആ, ഡെഡ് ബോഡിയെ പോലെ ആയി.
അപ്പം സഹോദരിയാണ് ദൈവത്തെ വിശ്വസിച്ചു.
ഓ, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ ഭാര്യ
ആ അതെ, അപ്പം എന്നാ സഹോദരി വിളിച്ചല്ലേ, ആ സഹോദരിയോട് ഇന്ന് ഒന്ന് പ്രാർത്ഥിക്കാനും പോയി വിളിച്ചു കൊണ്ടുവരാ, അങ്ങനെയുള്ള ഒരു സന്തോഷം ദൈവത്തെ അറിഞ്ഞത് സഹോദരിയാണ്.
ആ ആ ആ
അപ്പോഴാണ് ഓടിപ്പോയി ആ സഹോദരി കാണാൻ പോയി.
ഭാര്യ പോയി കാണാൻ, മേരി എന്ന് പറഞ്ഞ് സഹോദരിയെ കാണാൻ പോയി.
ആ കാണാൻ പോയി, ആ മേരി സഹോദരി കാണാൻ പോയി.
ആ
അപ്പോൾ അന്നേരത്തെ എന്താ ദൈവം ദൈവം ഇല്ല, കാണാൻ പറ്റാതെ പോയി.
ആ
ഞങ്ങൾ ദൈവം ഞങ്ങളുടെ വരുമ്പോൾ ഞങ്ങൾ വേണമെന്ന് പോയി ഇപ്പോൾ ദൈവമില്ല
എന്നുവെച്ചാ ദൈവം വെച്ചാ
അല്ലേ. ഞ ദൈവം വിളിച്ചു, ആദ്യം അവർ വിളിച്ചല്ലേ.
ആ അതെ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് നേശിക്കാത്തത് കൊണ്ട് ഞങ്ങൾ വിളിച്ചു പോകുമ്പോൾ ദൈവം നേരത്തെ അവിടെ ഇല്ല, അവിടെ ഇല്ല, സഹോദരി അവിടെ ഇല്ല, അവിടെ ഇല്ല.
അവിടെ ഇല്ല. ആ ഓ, സഹോദരി അവിടെ ഇല്ല. ഓക്കെ.
അപ്പോൾ പിന്നെ കരഞ്ഞുകൊണ്ട് തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെ നോക്കിയിട്ട് ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ജനലുണ്ടായിരുന്നു.
ആ
ജനലിൽ ഈ പുതിയ നിയമ ബൈബിളുണ്ടായിരുന്നു.
ഓ,
അന്ന് ഇങ്ങനെ സുവിശേഷം പറഞ്ഞ് വന്ന് വന്നുകൊണ്ടിരുന്നവർ മോനിൻ്റെ കയ്യിൽ അതൊന്ന് കൊടുക്കുമ്പോൾ മോന് പുറത്തൊന്നും ആക്കിയിട്ടില്ല.
ആ ബൈബിൾ എടുത്ത് വെച്ചു.
അതിനെ പതനമായ ജനലിൻ്റെ അവിടെ ഒന്ന് വെച്ചായിരുന്നു.
ആ
അതിനെ ഭാര്യ ഇങ്ങനെ പെട്ടെന്ന് കണ്ണവിടെ കാണാനിടയായി. അത് കയ്യിലേക്ക് എടുത്തിട്ട് പറഞ്ഞു, ദൈവമേ ഈ ജീവൻ നിൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് എൻ്റെ നെഞ്ചത്തിൻ്റെ ഉള്ളിൽ ഷർട്ട് ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അതിൻ്റെ ആ പോർവൊക്കെ അങ്ങനെ ഇതോടെ അങ്ങനെ പോ പൂത്തി അങ്ങനെ മുടി വിട്ടു.
ആ ഓ, പുതിയ നിയമം പുസ്തകം എടുത്തിട്ട് ബൈബിൾ എടുത്തിട്ട് ഭാര്യ, നിങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയില്ല, അപ്പോൾ ഭാര്യ അതെടുത്തിട്ട് പാസ്റ്റർ നെഞ്ചിൽ വെച്ചു.
ആ ആ ഉള്ളിൽ ആ എനിക്ക് ഓർമ്മയില്ല, വെച്ചു. ദൈവമേ ഇതിൻ്റെ ജീവൻ നിൻ്റെ കയ്യിലെന്ന്.
ഓ, അങ്ങനെ പറഞ്ഞു ഭാര്യ.
ആ ഇത് പിന്നിൽ പറഞ്ഞവ എനിക്ക് അറിഞ്ഞോളൂ. ഞാൻ അതോടെ എൻ്റെ ജീവൻ അതിൽ പോയി. ഇത് ഇക്കാര്യങ്ങൾ എനിക്കൊന്നും അറിഞ്ഞില്ല, പറഞ്ഞതാണ് അങ്ങനെ.
ഓക്കെ ഓക്കെ. ഈ കാര്യം ഭാര്യ പറഞ്ഞാ പിന്നീട്. ഓ
അപ്പോൾ അതങ്ങനെ വെച്ചിട്ട് അവൾ പിന്നെ കാണാൻ പോയി.
ആ
അപ്പോൾ കണ്ട് കാണുമ്പോൾ പിന്നെയും കണ്ടില്ല.
ആ
അപ്പോൾ പോകുമ്പോൾ അവളുടെ അനിയത്തി ഒരുത്തി അപ്പോൾ പോകാനെ വന്നു കൊണ്ടപ്പോൾ അവൾ ഇവളെ കണ്ട് ചോദിച്ച്, ഏട്ടത്തി ഇവിടെ അക്ക എന്തിനാ ഇവിടെ വന്നാന്ന് ചോദിച്ചപ്പോൾ ഞാനിതുപോലെ ഏട്ടത്തി കാണാൻ വന്ന് പ്രാർത്ഥിക്കാനേ, അവളിവിടെ ഇല്ല അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ അവിടെ ചെന്ന് നോക്കിക്കൊണ്ടിരിക്കും.
ആ
ഞാൻ പോയി പറഞ്ഞു വിടാൻ. എന്നിട്ട് അവൾ പോയി.
ആ
തിരിച്ച് ഇവിടെ വരുമ്പോൾ എൻ്റെ മരണപ്പെട്ടപ്പോൾ അങ്ങനെ മുഖം എപ്പോഴുമുള്ള സന്തോഷമുള്ള ഒരു മുഖം കാണുവാനിടയായി എന്ന്
ഓ, മരണത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് മാറി ഒരു ജീവൻ കിട്ടി.
മാറി കിട്ടി.
ഓക്കെ,
അവർ വന്ന് കാണുമ്പോൾ എൻ്റെ മുഖം എങ്ങനെയുണ്ട്. അങ്ങനെ ഇവർ വരാത്ത മുമ്പേ ഞാൻ എണിച്ചു.
എണീച്ചു.
ആ ഇവരെ ഇങ്ങനെ വിട്ടിട്ട് പോയ പിന്നെ ഞാൻ എണിച്ച് നോക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്. നല്ലവർ നല്ല പ്രകാശം, നല്ല വെളിച്ചം കാണുന്നുണ്ട്.
ആമേൻ.
അല്ലെങ്കിലും നല്ല ഇരുള് പോലെ കണ്ണിനകത്തൊരു വെളിച്ചം കിട്ടത്തില്ല, ഇരുട്ട് മാതിരി ഇരുന്നു.
ഇരുട്ട് മാതിരിയായിരിക്കും.
അങ്ങനെ ഞാൻ കണ്ണ് മുളിച്ച് അങ്ങനെ നേരെ നോക്കുമ്പോൾ ഞാൻ അങ്ങനെ കടന്നു വരുന്നു.
ആ
നോക്കുമ്പോൾ നല്ല പ്രകാശം, നല്ല വെളിച്ചം കിട്ടി എനിക്ക്.
ആമേൻ.
അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി. ദൈവമേ എന്നിങ്ങനെ മാറത്ത് ഞാൻ അടിച്ചു.
ആ
ഇങ്ങനെ അടിച്ചപ്പോൾ ഇങ്ങനെ ഒരു ഒച്ച ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് കണ്ട് ഇങ്ങനെ ഒന്ന് നോക്കുമ്പോൾ ഈ പുതിയ നിയമ ബൈബിളാണ് എൻ്റെ ഉള്ളിലുള്ളത്.
ആമേൻ.
ആ ഈ പോരൊക്കെ എന്നെ എടുത്ത് നോക്കി എടുത്ത് എടുത്ത് നോക്കുമ്പോൾ പുതിയ നിയമ ബൈബിൾ ഉണ്ടായിരുന്നു.
Praise the Lord.
ദൈവമേ ഇത് എന്ന് എങ്ങനെ എൻ്റെ ഈ ഉള്ളിൽ, ഈ നെഞ്ചിൻ്റെ ഉള്ളിൽ എങ്ങനെ വന്നെന്ന് ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കി. അപ്പം ഞാൻ ചെയ്ത് എന്തായാൽ പ്രശ്നമൊന്നുമില്ല, എനിക്ക് സന്തോഷമാർക്ക് ഇത് തന്നെ എനിക്ക് ജീവൻ തിരിച്ചു തന്നിട്ടുണ്ടെന്നൊരു സന്തോഷം എനിക്കായി. അപ്പോൾ ഞാൻ എന്നെ ഒന്ന് ഇങ്ങനെ കൈയും കാലും ഒന്നും അനക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ കിടക്കാൻ ഇവിടെ ഒരു മെത്ത, ഇവിടെ ഒരു മെത്ത, തലകെ ഒരു മെത്ത, ഇങ്ങനെ മൂന്ന് മെത്ത വെച്ച് എന്നെ കിടത്തുള്ളൂ.
ഓ,
അങ്ങനെ അനങ്ങണമെങ്കിലും ഞാൻ കുറച്ച് നേരം അങ്ങനെ ഞാനാ ഇത് ചെയ്തിട്ട് തന്നെ ഇങ്ങനെ അങ്ങനെ തിരിയാനായാലും ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇരുന്ന ഒരു ഇതാണ്. അങ്ങനെ ഞാൻ കയ്യോ അങ്ങനെ ആട്ടി നോക്കുമ്പോൾ ഒരു വേദന ഒരു വലിയ ഒന്നില്ല അത് പോയി.
എല്ലാം സൗഖ്യമായി.
പക്ഷെ അവ സന്തോഷമായി. അങ്ങനെ എണീക്കാൻ മാത്രം പറ്റത്തില്ല, അങ്ങനെ പറയാനും വരുത്താനും പറയാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു സ്ഥിതിയായി പോയി.
ആമേൻ.
അപ്പോൾ ഭാര്യ ഞാൻ അങ്ങനെ കണ്ടിട്ട് ഇരിക്കുമ്പോഴാണ് ഭാര്യ പിന്നെ അവളെ കണ്ടിട്ട് വന്ന് എൻ്റെ അടുത്ത് ഇരുന്നു.
അങ്ങനെ ദൈവദാസന്റെ ഭാര്യ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ദൈവദാസൻ സൗഖ്യമായിട്ടാണ് കണ്ടത്. ശേഷം പിന്നെ എന്താ സംഭവിച്ചത്?
ശേഷം പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ സഹോദരി മേരി സഹോദരി വന്നു.
മേരി സഹോദരി വന്നു.
മേരി സഹോദരി വന്നു. വന്നതുമേ ഞാൻ വഴക്ക് പറഞ്ഞു.
എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞാൽ ഞാൻ എത്രയോ ദിവസം നിങ്ങളോട് വന്ന് ഞാൻ വന്ന് വിളിച്ചിട്ടുണ്ട്, പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
പ്രാർത്ഥിക്കാൻ
നിങ്ങളൊന്നും സമ്മതിച്ചിട്ടില്ല. വരാമെന്ന് പറഞ്ഞു, ശരിയെന്ന് പറഞ്ഞു, നിങ്ങളൊന്ന് സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല.
അപ്പം ഇന്ന് നിങ്ങൾ ബോഡിയായിട്ട് കാണുമ്പോഴാണ് എന്നെ വിളിച്ചത് നിങ്ങൾ. അങ്ങനെ അവൾ പറഞ്ഞിട്ട് അവൾ പറഞ്ഞു, ശരി ഞാൻ പ്രാർത്ഥിക്കാം നിനക്ക്, എന്നാലും ഞാൻ യൂരിലൊക്കെ എത്ര ആൾ പ്രാർത്ഥിച്ചിട്ട് നന്നായിട്ടുണ്ട്, അതുകൊണ്ട് ദൈവത്തിനക്ക് ഞാൻ അങ്ങനെ ഒരു പ്രാർത്ഥിക്കുന്നവളായി ഇവളെ ഉണ്ട്, അതുകൊണ്ട് നിനക്ക് ഞാൻ പ്രാർത്ഥിക്കാം.
ആ
പക്ഷേ നിനക്ക് വിടുതല കിട്ടിയാൽ ദൈവത്തിനെ നീ എന്ത് ചെയ്യുമെന്ന് അവൾ ചോദിച്ചു.
ഓ, കർത്താവ് സൗഖ്യമാക്കിയാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു.
ആ ചെയ്യുമെന്ന് അവൾ ചോദിച്ചു.
ആ
അപ്പോൾ എനിക്ക് ദൈവം അങ്ങനെ മിണ്ടാതിരുന്നവനക്ക് എനിക്ക് സംസാരിക്കാനൊക്കെ സംസാരം അങ്ങ് സത്യ ബലം തന്നു എനിക്ക്.
ഓ, ദൈവം സംസാരിക്കാൻ ശക്തി തന്നു.
ആ അവൾ സത്യ ബലം തന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു പൂശാരി ഉണ്ടായിരുന്നു.
ആ, ഞാനൊരു പൂജാരിയായിരുന്നു.
ആ ഞാൻ ദൈവത്തിലെ അല്ലേ, ദൈവത്തെ ഇങ്ങനെ ചെയ്തു കൊണ്ടുവന്നതല്ലേ, അപ്പം നിങ്ങളുടെ ദൈവத்துக்கு ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു.
ആ ആ ആ
അവൾ പറഞ്ഞു, നീ എൻ്റെ ദൈവத்துக்கு ഒന്നും ചെയ്യണ്ട, വെള്ളിയാഴ്ച നാളെയിലെ മറ്റന്നാൾ വെള്ളിയാഴ്ച ആണ്, ചർച്ചയ്ക്ക് നീ വരുമെന്ന് ചോദിച്ചു.
ഓ
അപ്പം ഞാൻ പറഞ്ഞു, നിൻ്റെ ദൈവം എന്നെ ഇപ്പോൾ വിടുവിച്ചാൽ നിൻ്റെ പുറകെ ഇപ്പം ഞാൻ വരാം, അല്ലേ നാളെ ഉച്ചക്ക് വിടുവിച്ചാൽ ആ നാളെ പറഞ്ഞ ഉച്ചക്ക് വിടുവിച്ചാൽ ഞാൻ അപ്പം തന്നെ നിൻ്റെ പുറകെ വരാമെന്ന് ഞാൻ പറഞ്ഞു.
ആ ആ മേൻ ഓ
അപ്പോൾ അവൾ പറഞ്ഞു, ശരി അങ്ങനെ ഞാൻ ഞാൻ പ്രാർത്ഥിക്കാം, എൻ്റെ ദൈവം വിടുവിക്കും. അങ്ങനെ എന്നിട്ട് പ്രാർത്ഥിച്ചു. എനിക്കപ്പം ദൈവം അപ്പത്തിനെ എണിക്കാനുള്ളത് സന്തോഷം ഞാൻ തന്നെ എണിച്ചു.
ഓ, ആ ടൈമിൽ തന്നെ സൗഖ്യം കിട്ടി.
ആ ഞാൻ അങ്ങനെ കടന്നു എന്നാൽ അങ്ങനെ എണിച്ചു തീർത്താൻ ഞാൻ തന്നെ ഇരുന്നു.
ആ
അപ്പോൾ ഇരുന്നപ്പോൾ ആശ്വാസം എനിക്ക് നല്ല കിട്ടി. അപ്പോൾ മുഖത്തെ നോക്കിയിട്ട് പറഞ്ഞ്, അളിയാൻ എനിക്ക് ഇനി എന്തോ അളിയാന്ന് വിളിക്കുള്ളൂ, അളിയാൻ എനിക്ക് എന്ത് വേണമെന്ന് പറഞ്ഞു. എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞു. വെള്ളം തന്നു, വെള്ളം കുടിച്ച്. പിന്നെ കുറച്ച് പത്ത് നിമിഷം ഇരുന്നാൽ പിന്നെ ഇനി എന്ത് വേണമെന്ന് പറഞ്ഞു. ഒരു ഗ്ലാസ് കഞ്ഞി വേണമെന്ന് പറഞ്ഞു. കഞ്ഞി വെള്ളം തന്നു, അതേ കൊടുത്തു. അപ്പോൾ പറഞ്ഞു, നാളെ ഉച്ചയാകുമ്പോഴേക്ക് നീ എഴുന്നേറ്റ് നടക്കുമെന്ന് പറഞ്ഞു. അതുപോലെ പിറ്റേ ദിവസം അതേ ഉച്ചയ്ക്ക് ഞാൻ എഴുന്നു നടന്നു. അതുപോലെ സഹോദരി പ്രാർത്ഥിച്ചപ്പോൾ വ്യാഴാഴ്ച ഉച്ചയാകുമ്പോഴേക്ക് എനിക്ക് എഴുന്നേറ്റ് നടക്കാനും ദൈവം എനിക്ക് വിടുവിച്ച് വിടുതൽ തന്നു. പിന്നെ പിറ്റേ ദിവസം വെള്ളിയാഴ്ച ഞാൻ ആലയത്തിന് കിടന്നിന് പ്രാർത്ഥനയ്ക്ക് ഞാൻ കടന്നു ചെന്നു.
അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു പ്രാർത്ഥനയൊക്കെ?
അവിടെ നല്ല ആരാധനയും നല്ല പ്രാർത്ഥനയും നല്ല ഉച്ചക സന്തോഷമായിരുന്നു.
സന്തോഷമായിരുന്നു.
ആ ഇവിടെ ഇരുന്നത് കാട്ടി നന്നായിട്ട് സന്തോഷവും നല്ല വിടുതൽ എനിക്ക് ദൈവം.
തന്നു. ഇപ്പോ എങ്ങനെയുണ്ട്?
ഇപ്പോൾ ഞാനും അന്ന് പൂശേരിയായിരുന്നു, ഇപ്പോൾ ഞാൻ പാസ്റ്ററായിട്ടുണ്ട്.
ഏത് സംഘടനയുടെ കൂടെയാണ്?
ഞങ്ങളുടെ ട്രൈബിൻ്റെ ട്രൈബൽ അട്ടപ്പാടി മുറിയിൽ ഡോഗ് ആ മുറിയിൽ ഡോഗിൻ്റെ ഇതിലാണ് ഞാൻ പാസ്റ്ററായത്.
ട്രൈബൽ ട്രൈബൽ മിഷൻ. ഓ, നമ്മുടെ ട്രൈബൽ മിഷൻ ഡോക്ടർ മുരളീധർ തന്ന അല്ലേ, അവരുടെ കൂടെയാണല്ലേ?
ട്രൈബൽ മിഷൻ്റെ ആ ആ അതിലാണ് ഞാൻ ഇപ്പോൾ പാസ്സായത്. ആ
ഇപ്പൊ ചർച്ചൊക്കെ ഉണ്ടോ?
ചരിച്ചുണ്ട് ദൈവം ഇങ്ങനെ നന്നായി പാഷായ പിന്നെ ആ ഭാഷ ആകാത്ത മുമ്പേ തന്നെ എനിക്ക് ദൈവങ്ങളൊക്കെ വിശ്വാസി തന്നിട്ടുണ്ട്.
അങ്ങനെ
ഭാഷ ആകാത്ത മുമ്പെയാണ് എനിക്ക് വിശ്വാസികളൊക്കെ തന്നിട്ടുണ്ട് ദൈവം.
വിശ്വാസികളെ? ഓ, അത് ശരി.
ആ നല്ല അനേകവർക്ക് വിടുതൽ കൊടുത്തിട്ടുണ്ട്.
ആഹാ. ഓ, പാസ്റ്റർ പ്രാർത്ഥിച്ച അനേകർ വിടുതലായിട്ടുണ്ട്.
ആ നല്ല രോഗം ഇത്തിരി രോഗങ്ങളൊക്കെ വിടുവിച്ചിട്ടുണ്ട്.
ഓ, ഇവിടെ അങ്ങനെ അനുഭവങ്ങളൊക്കെ ഉണ്ടോ?
അതുകൊണ്ടപ്പോൾ നമ്മുടെ ചർച്ചിൽ തന്നെ മാനസികമായ രോഗി മാനസികമായ രോഗമുള്ളവരൊക്കെ അഞ്ചാറ് ഏഴ് എട്ട് പേരുണ്ട്.
ഓ,
അങ്ങനെയുള്ള രോഗം എല്ലാ വർഷവും ദൈവം വിടുവിച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ആ പിന്നെ നടക്കാൻ പറ്റാതെ ഏറ്റി വന്നവരും കൂടെ നടന്നു പോയിട്ടുണ്ട്.
ആമേൻ. Praise the Lord.
അങ്ങനെയുള്ള അത്ഭുതങ്ങൾ ദൈവം നടത്തിയിട്ടുണ്ട് നടത്തിയിട്ടുണ്ട്.
അത്ഭുതം നടത്തിയിട്ടുണ്ട്.
അപ്പോൾ പത്തിരുപത്തഞ്ച് വിശ്വാസികൾ ഇപ്പോഴും ഉണ്ട്
ആമേൻ. ഇപ്പൊ സന്തോഷമായിരിക്കുന്നോ?
ദൈവത്തെ പേര്. അപ്പോൾ സന്തോഷമായിരിക്കുന്നു. ഇനി ഇത്രയും നൽകി തന്നില്ലേ ദൈവത്തിന് സന്തോഷമില്ലാതെ ഇനി മരണം വരെ ദൈവത്തിന് തന്നെ വിശ്വസിച്ചുകൊണ്ട് നിൽക്കാം.
ആമേൻ. ഇനി മരണം വരെ വിശ്വസിച്ചുകൊണ്ടല്ലേ? ആമേൻ. സ്തോത്രം. നമുക്ക് പാസ്റ്ററിന്റെ ചർച്ചൊക്കെ ഒന്ന് കാണാല്ലേ?
ആ കാണാം.
ഓക്കെ സഹോദരന്മാരെ, അപ്പോൾ നമുക്ക് ദൈവദാസന്റെ ചർച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണാം.
അതെ അതെ.
ഓക്കെ പാസ്റ്റർ, നടക്കും. ഇതെന്താണ് പാസ്റ്ററെ ഈ മുമ്പിൽ കാണുന്ന ഈ ഒരു ഷെഡ്?
ഇതാ ഇതാണ് ആദ്യത്തെ church.
ഓ, ആദ്യം ഇവിടെയാണ് ആരാ നടത്തിയിരുന്നത്?
ഇവിടെ നിന്ന് ആരാധന ഇവിടാണ് നടത്തിയത്.
ഓക്കെ,
ആദ്യത്തെ പ്രാർത്ഥന ശാല ഇതാണ്.
ഇതിനകത്ത് ഉള്ളിൽ നിന്ന് കയറി കാണണ്ടേ?
ആ കയറാം.
അപ്പോൾ ദൈവമക്കളെ, നമ്മുടെ ദൈവദാസൻ മാരി പാസ്റ്റർ ഇവിടെയാണ് ആദ്യം ആരാധന നടത്തിക്കൊണ്ടിരുന്നത് ഇതിനകത്ത്.
ആ ഇപ്പം ചോറ് വെക്കുന്ന സ്ഥലമായിട്ട് അങ്ങനെയുണ്ട്.
ആ, ഇപ്പം ഇത് ഇവര് ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഷെഡായിട്ട് ഉപയോഗിക്കുകയാണ്.
ആ ഷെഡായിട്ട് കാണും.
എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതിനകത്തായിരുന്നു ആരാധന.
നല്ല രക്ഷിക്കപ്പെട്ട ഇതിലാണ് കൂടുതൽ.
ഓക്കെ, അനേക ആളുകൾ രക്ഷിക്കപ്പെട്ട ഒരു ആലയമായിരുന്നു ഇത്. പിന്നീട് ചില സഹോദരന്മാർ കടന്നു വന്ന് പാസ്റ്ററിൻ്റെ സാഹചര്യം മനസ്സിലാക്കിയപ്പോൾ സഹായിച്ചിട്ട് വേറൊരു ആലയം വെച്ച് കൊടുത്തു. അത് കാണാലോ പാസ്റ്റർ? ഫ്രണ്ട് ഭാഗം കാണാം.
അപ്പം കണ്ടിട്ടുണ്ട്.
പാസ്റ്റർ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളല്ലേ?
ഞാൻ കള്ളക്കര ദേശത്ത് തന്നെ ജനിച്ചു വളർന്നതാണ്.
ഓക്കെ
ഇതാണ്.
ഓക്കെ, നോക്കുക, മുമ്പിരുന്ന ചർച്ചാണിത്.
അതെ.
എന്നാൽ ദൈവദാസന്റെ പ്രവർത്തനങ്ങളെ കണ്ടപ്പോൾ ചില ദൈവമക്കൾ മനസ്സ് അറിഞ്ഞ് സഹായിച്ചിട്ട് ഒരു ആലയം ഇവിടെ പണിയിടയായി തീർന്നു. ഇനി അകത്തേക്ക് നമുക്ക് കയറി കാണാം.
പുള്ളിപ്പോക പക്ഷെ
ഇതാണ് നമ്മുടെ ദൈവദാസന്റെ ഭാര്യ.
ആ.
എവിടെയാണ് വീട്?
சோலையூர் ஊத்துக்குளி.
തൂത്തുക്കുടി അല്ലേ?
ம்.
സന്തോഷമായിരിക്കുന്നോ?
ஓ சந்தோஷம்.
അങ്ങനെയാണെങ്കിൽ ഓക്കെ, നമുക്ക് ഒരു പാട്ടും കൂടെ പാടിയാലോ?
ஓ.
പാടാം.
അല്ലേ?
ഉം.
കഴിഞ്ഞ ദിവസം നമ്മൾ യൂട്യൂബിൽ പാടി ഒത്തിരി പേര് കണ്ടു.
അതെ,
ம்.
പത്ത് നാൽപ്പതിനായിരത്തി നാൽപ്പതിനായിരം പേര് കണ്ടു.
കണ്ടു.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പാട്ട് പാടിയാലോ?
പാടാം.
ഓക്കെ, ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
കാലമേ തുതിപ്പേൻ, അന്തിക്കും തുതിപ്പേ പാട്ടാണ്.
ഓക്കെ, ഓക്കെ, പാടി.
காலமே துதிப்பே நின்னை அந்திக்கும் துதிப்பே.
തുതിപ്പേ നിന്നെ അന്തിക്കും തുതിപ്പേ, കാലമേ തുതിപ്പേ നിന്നെ അന്തിക്കും തുതിപ്പേ, അടുത്ത് നിന്നെ തുതിപ്പേ,
காலமே துதிப்பே நின்னை அந்திக்கும் துதிப்பே. கையெடுத்து எத்து நாவுடனே துதி
ഇത് നാവുനലേ തുതിപ്പേ, കൈയടുത്ത് നിന്നെ തുതിപ്പേ, ഇത് നാവുനലേ തുതിപ്പേ, കാലമേ തുതിപ്പേ നിന്നെ അന്തിക്കും തുതിപ്പേ, കാലമേ തുതിപ്പേ നിന്നെ അന്തിക്കും തുതിപ്പേ.
கையெடுத்து எத்து நாவுடனே காலமே நின்னை காலமே நின்னை ஆட்டுக்குட்டியானவனே நின்னை
കുട്ടിയാനവനെ നിന്നെ ദിനം ദിനം തുതിപ്പേ, ആട്ടുകുട്ടിയാനവനെ
ஆட்டுக்குட்டியானவனே நின்னை
നിന്നെ ദിനം ദിനം തുതിപ്പേ, മേമ തുതിപ്പേ നിന്നെ അന്തിക്കും തുതിപ്പേ, കാലമേ തുതിപ്പേ നിന്നെ അന്തിക്കും തുതിപ്പേ.
காலமே நின்னை நின்னை எமக்காக பலியானவே நின்னை
ബലിയനവ നിന്നെ ദിനം ദിനം തുതിപ്പേ, എമുക്കാക ബലിയനവ നിന്നെ ദിനം ദിനം തുതിപ്പേ, മേമ തുതിപ്പേ നിന്നെ അന്തിക്കും തുതിപ്പേ.
எமக்காக பலியானவே காலமே நின்னை ஜீவனுடையவனே நின்னை
കാരണയന്തവനെ നിന്നെ ദിനം ദിനം തുതിപ്പേ, മന്നുടയന്തവനെ നിന്നെ ദിനം ദിനം തുതിപ്പേ.
ஜீவனுடைய வெள்ளை
കുതിര മേലെ അറിവാരുന്നവനെ തുതിപ്പേ, വെള്ളേ കുതിര മേലെ
ஏறி வெள்ளை ஏறி
അറിവാരുന്നവനെ തുതിപ്പേ, കാലമേ തുതിപ്പേ നിന്നെ അന്തിക്കും തുതിപ്പേ, കാലമേ തുതിപ്പേ, നന്ദിക്കും തുതിപ്പേ.
காலமே നിന്നെ നീ
നീതിയുടുപ്പ് ഉടുത്തി வருகவனே துதிப்பே.
നിന്നെ
நீதியுடுப்பு உடுத்தி வருகவனே துதிப்பே.
നിന്നെ
காலமே துதிப்பே, நந்திக்கும் துதிப்பே.
നിന്നെ
காலமே துதிப்பே, நந்திக்கும் துதிப்பே.
നിന്നെ.